ഹലോ, ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് മറ്റൊന്നല്ല, ആവി ബ്രെഡാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായ സാധനങ്ങൾ, ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ കഴിയുന്നൊരു സംഭവമാണ്. നമ്മൾ വൈകുന്നേര സമയത്ത് പലഹാരത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി സ്നാക്സാണ്. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം, അത്രയും സോഫ്റ്റാണ്. അപ്പോൾ ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ നമുക്ക് മൈദമാവ്, അതുപോലെ ഈസ്റ്റ്, കുറച്ച് ഉപ്പ്, കുറച്ച് പഞ്ചസാര, ഒരു മുട്ട. നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇഡലി മാവിന് മിക്സ് ചെയ്യുന്ന രൂപത്തിലാണ് മിക്സ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് നമ്മൾ ആവി ഇഡലി പാത്രം എല്ലാവരും വീട്ടിലുണ്ടാവും. അപ്പോൾ ആ ഇഡലി പാത്രത്തിൽ വെച്ചിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ആവിയിലാണിത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതിൽ ആവശ്യം ചെറിയൊരു പാത്രം, അതിനുള്ളിലേക്ക് വെള്ളം നിറച്ച് ഒരു പാത്രം ഇറക്കി വെക്കുക. പാത്രത്തിൽ മുഴുവൻ ഒഴിക്കരുത്, എടുത്ത പാത്രത്തിൻ്റെ പാതിയാണ് ഒഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മളിത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ആവി വന്നു, സാധനം സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡെക്കറേഷനായിട്ട് കുറച്ച് കറുത്ത മുന്തിരിയൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അത് വേണ്ടവർക്ക് ചെയ്യാം. ഒരു ഡെക്കറേഷനും കാണാൻ ടേസ്റ്റും അല്ല, കാണാൻ ഭംഗിയുണ്ടാവും, ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ അത് നിങ്ങളെ ഇഷ്ടമാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ട്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊന്ന് നമ്മൾ പുറത്തേക്ക് എടുക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.